അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നുന്നൂസ് കിച്ചണിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് അടിപൊളിയായിട്ടുള്ള മീനച്ചാറിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഒരുപാട് സാധനങ്ങളൊന്നും വേണ്ട, വളരെ ചെറിയ രീതിയിൽ അടിപൊളിയായിട്ടുള്ള അച്ചാർ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ ഇതെങ്ങനെയാണ് ഉണ്ടാക്കിയെടുക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ മീൻ നന്നായി കഴുകി ദാ ഇതുപോലെ ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചെടുത്തിട്ടുണ്ട്. ഞാൻ സൂത മീനാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ മുള്ളൊക്കെ കളഞ്ഞിട്ട് എടുത്തതാണ്. അതിലേക്ക് നമുക്ക് കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കാം. കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. കുറച്ച് മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. അതുപോലെ കുറച്ച് മാത്രം ഗരം മസാലപ്പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് എത്രയും കൂടെ ചേർത്തിട്ട് നമുക്ക് കൈവച്ചിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. ഇനി ഇതൊരു അരമണിക്കൂർ നേരം ഒന്ന് മാറ്റി വെക്കാം. അപ്പോൾ അരമണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഈ മീനൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ ചട്ടിയൊക്കെ ചൂടായിട്ടുണ്ട്. അതിലേക്ക് ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ്. ഇനി നമുക്ക് മീനൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഇതിവിടെ കിടന്ന് റെഡിയാവട്ടെ. നമുക്ക് ഒരു അരപ്പ് റെഡിയാക്കിയെടുക്കാനുണ്ട്. അപ്പോൾ ഞാൻ മിക്സിയുടെ ജാറിലേക്ക് കുറച്ച് കാശ്മീരി മുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. കൂടെ തന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയും പിന്നെ വേണ്ടത് സുർക്കയാണ്. കുറച്ച് സുർക്ക കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കുകയാണ്. അപ്പോൾ ഞാനിത് അതുപോലെ ഒന്ന് അരച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. മീൻ ഫ്രൈ ആയിട്ടുണ്ട്. നമുക്കിതിൽ നിന്നൊന്ന് മാറ്റി വെക്കാം. ഇനി ഈ വെളിച്ചെണ്ണയിലേക്ക് തന്നെ ഞാൻ കുറച്ച് ഉലുവ ചേർത്ത് കൊടുക്കുകയാണ്.
ഇതിലേക്ക് കുറച്ച് കടുക് കൂടി ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഇതിലേക്ക് നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന വെളുത്തുള്ളി ഇത്രയും ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുകയാണ്. ഇനി നമുക്ക് അരച്ച് വച്ചിരിക്കുന്ന അരപ്പ് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് അച്ചാർ പൗഡർ ചേർത്തെടുക്കാം. ഇനി നമുക്ക് ഫ്രൈ ചെയ്തെടുത്ത് വെച്ചിരിക്കുന്ന മീൻ കഷ്ണങ്ങൾ ഇട്ടെടുക്കാം. ഇനി നമുക്ക് ആവശ്യത്തിനുള്ള സുർക്ക കൂടി ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഞാൻ ഒരുപാട് സുർക്കയൊന്നും ഒഴിച്ചു കൊടുക്കുന്നില്ല, കുറച്ച് മാത്രമേ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. ഈ സമയത്ത് നമുക്ക് ഉപ്പൊക്കെ നോക്കിയിട്ട് ഇട്ട് കൊടുക്കാം.
ഇത്രയേ ഉള്ളൂ, നമ്മുടെ സൂപ്പറായിട്ടുള്ള മീനച്ചാർ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ ഉണ്ടാക്കി നോക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കുക. നല്ല ടേസ്റ്റാണ് ചോറിലേക്ക് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അടിപൊളിയായിട്ടുള്ള മീനച്ചാർ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക. ഇൻഷാ അല്ലാ മറ്റൊരു വീഡിയോയും കൊണ്ട് ഞാൻ വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.